സമസ്ത തീർത്ഥ വസന്തം.
സമ്മേളനം ഫെബ്രുവരി 4 മുതൽ 8 വരെ നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി അതിന്റെ വിളംബരം അറിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുപ്പാപ്പ നേരിട്ട് നടത്തുന്ന സന്ദേശയാത്ര ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് 4 മണിയോടുകൂടി കന്യാകുമാരിയിലെ നാഗർകോവിൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് അതിന് തുടക്കം കുറിച്ച് 28-ാം തീയതി അങ്ങ് മംഗലാപുരത്ത് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മംഗലാപുരത്ത് സമാപിക്കുകയാണ്. അപ്പൊ അതിന്റെ വിളംബരം അറിയിച്ചുകൊണ്ട് നമ്മുടെ മഹല്ലത്തിലെ പതാക ഉയർത്തൽ കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി 4 മുതൽ 8 വരെ ബഹുമാനപ്പെട്ട സമസ്തയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം കാസർഗോഡ് വെച്ച് നടക്കുകയാണ്. സമസ്തയാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. നമ്മൾ ആ സമ്മേളനത്തിലേക്ക് ഒരു ബിന്ദുവായി നമ്മൾ അതിലെന്താവണം, അണിചേരണം. കാരണം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഇതുപോലെ ജുമാ നിർവഹിക്കാൻ നമുക്ക് സാധിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ റമദാൻ, പരിശുദ്ധ റമദാൻ നോമ്പനുഷ്ഠിക്കാൻ, അങ്ങനെ ഓരോ കർമ്മങ്ങളും നിർവഹിക്കാൻ വേണ്ടി നമുക്ക് ഉള്ള അവസരം ഒരുക്കി തന്നതിൽ മുഖ്യമായ പങ്ക് വഹിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ ഈമാനിനും അമലിനും കാവൽ നിന്നു എന്നതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ 100 വർഷക്കാലം ചെയ്ത ഏറ്റവും വലിയ പ്രവർത്തനം. അപ്പോൾ ബഹുമാനപ്പെട്ട സമസ്തയെ വിളിക്കുമ്പോൾ അതിൽ ഒരു ബിന്ദുവായി അണിചേരുക എന്നുള്ളത് നമ്മുടെ ഈമാനും അമലുമൊക്കെ സംരക്ഷിച്ച നന്ദിയാണ്. അതുകൊണ്ട് നമ്മളൊക്കെ എന്താവണം, ആ സമ്മേളനത്തിൽ എത്തിച്ചേരണം. അതിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉപ്പാപ്പ നേരിട്ട് നടത്തുന്ന സന്ദേശയാത്ര നമ്മുടെ ജില്ലയിൽ ഈ വരുന്ന 24-ാം തീയതി മലപ്പുറത്ത് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഉപ്പാപ്പയുടെ യാത്ര എത്തുകയാണ്. അതിലൊക്കെ നമ്മൾ സാധിക്കുന്ന രീതിയിൽ പങ്കാളികളായി സമസ്തയുടെ വിജയത്തിനും അതിന്റെ ഉയർച്ചയ്ക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഓരോ പ്രവർത്തനങ്ങളുമാണ് നമ്മുടെ ഭാഗത്ത് ഉണ്ടാവേണ്ടത്. അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ ഭാഗത്ത് ഉണ്ടാവേണ്ടത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത് ബഹുമാനപ്പെട്ട സയ്യിദ് ബാഅലവി വരക്കത്തുള്ള തങ്ങളുപ്പാപ്പ മുതൽ ഒരുപാട് മഹത്തുക്കൾ ഈ ബഹുമാനപ്പെട്ട സമസ്തക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയി. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരുടെ സ്വർഗീയ പദവി അള്ളാഹു കൊടുക്കട്ടെ. ഇപ്പോൾ രോഗശയ്യയിൽ കിടക്കുന്ന ഒരുപാട് ഉസ്താദുമാരുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തയുടെ കാര്യദർശി ശൈഖുന ആലിക്കുട്ടി ഉസ്താദ് രോഗശയ്യയിൽ ഇരിക്കുകയാണ്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ, രോഗശമനം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ മുശാവറ അംഗങ്ങൾ പലരും രോഗികളായിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴിൽ അതിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അംഗീകരിച്ചുകൊണ്ട് അവിടുത്തെ നേതൃത്വം എന്താണോ പറയുന്നത് അംഗീകരിച്ചുകൊണ്ട് സമസ്തയുടെ മുന്നിൽ അതിന്റെ പിന്നിൽ പാറ പോലെ അണി നിരന്നുകൊണ്ട് മുന്നോട്ട് നയിക്കാൻ.
സ്വാത്വികരായുള്ള പണ്ഡിത വ്യൂഹം നനച്ചൊരു പൂവനം ശംസുല്ലുലമയും കണ്ണിയത്തുസ്താദും ലാളിച്ചതെത്ര മനോഹരം. ഷൗക്കോടെ നമ്മളും നെഞ്ചു കൊടുത്ത സമസ്ത തീർത്ഥ വസന്തം യശസ്സായി വന്നൊരു സംഘം.
الله أكبر الله أكبر الله أكبر، لا إله إلا الله والله أكبر، الله
മഹത്വം നൽകി സുഗന്ധം കരുത്തായി ധാർമ്മിക ബോധം. ഇത് സയ്യിദുൽ ഉലമ നയിക്കുന്ന മൂല്യപടയണി, സാത്വികർക്കനിന്നു തന്ന സ്നേഹസാരവല്ലരി.
الله أكبر الله أكبر، لا إله إلا الله، الله أكبر الله.
സയ്യിദുൽ ഉലമ നയിക്കുന്ന മൂല്യപടയണി, സ്വാത്വികർക്കനിഞ്ഞു തന്ന സ്നേഹസാരവല്ലരി.